ഇത് താൽക്കാലികമായി മാത്രമാണ് ഈ ഭീതി ഒഴിഞ്ഞിട്ടുള്ളത്. വന്യമൃഗങ്ങളിൽ നിന്നുള്ളൊരു ഭീതി തീർച്ചയായും ആ പ്രദേശങ്ങളിലും വയനാട് പോലുള്ള മേഖലകളിലും Kerala ത്തിലെ മലയോര മേഖലകളിലും ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിനുശേഷം ഇന്ന് തന്നെ ഒരാളെ പുലി ആക്രമിച്ച് അദ്ദേഹം ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലായുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും Kerala ത്തിൻ്റെ വനമേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന കർഷകർക്ക്, കുടിയേറ്റ കർഷകർക്ക്, ആദിവാസികൾക്ക് ഇത്തരം വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് ജീവൻ നഷ്ടപ്പെടുന്നത് എല്ലാ ദിവസവും വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ വനവും വന്യജീവികളും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നമ്മളൊരു നിയമം പാസ്സാക്കിയുള്ള വൈൽഡ് ലൈഫ് കൺസർവേഷൻ ആക്ട്. ആ നിയമം തീർച്ചയായും ആ നിയമം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ വനഭൂമി ഈ രീതിയിൽ നിലനിൽക്കുന്നത്, വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ മെച്ചപ്പെട്ട രീതിയിൽ നിൽക്കുന്നത്. ആ കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. നമുക്ക് ഇതൊക്കെ നമ്മുടെ പ്രകൃതിയുടെ, നമ്മുടെ പരിസ്ഥിതിയുടെ ഒക്കെ നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമായ ഘടകമാണ്. പക്ഷേ നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇവിടെ മനുഷ്യന് വൈൽഡ് ലൈഫ് കൺസർവേഷൻ ആക്ട് അതിന് മുകളിലാണ് തീർച്ചയായും പറഞ്ഞാൽ ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് അനുസരിച്ച് മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം കൂടിയില്ലേ? ഈ മേഖലയിൽ ജീവിക്കുന്ന കർഷകർക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ? ആദിവാസികൾക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ? അത് ഉറപ്പുവരുത്തേണ്ടതാരാ? നമ്മൾ വനത്തെ സംരക്ഷിക്കുമ്പോൾ, വന്യജീവികളെ സംരക്ഷിക്കുമ്പോൾ, അവയുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ, അതിനനുസരിച്ച് അവരുടെ ആവാസ വ്യവസ്ഥകൾ വർദ്ധിക്കുമ്പോൾ മനുഷ്യന് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് ഇത്തരം മനുഷ്യരെ കൂടി ഈ മേഖലയിൽ ജീവിക്കുന്ന ആളുകളെ സംരക്ഷിക്കാനുള്ള ബാധ്യത അത് കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട്, ഏറ്റവും പ്രധാനമായി സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ട്. ഇപ്പോൾ ഈ നടന്നിട്ടുള്ള ഈ കടുവ ആദ്യമായിട്ടല്ല. കഴിഞ്ഞ ദിവസം രാധ എന്ന് പറയുന്ന നാൽപ്പത്തിയാറ് വയസ്സുള്ള സ്ത്രീയെ കൊന്ന് അവരുടെ ശരീരം ഭക്ഷിച്ചു, തലയുടെ പകുതി ഭാഗം പോലും ഭക്ഷിച്ച അവസ്ഥയിലാണ് എന്നാണ് നമ്മൾ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുക. അത്ര ക്രൂരമായിട്ടുള്ള വന്യജീവി ആക്രമണം നടന്നത്. അതിനു മുമ്പ് നമ്മൾ എത്ര അജീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കടുവ ഭക്ഷിച്ചത്, തോമസിനെ കടുവ കൊന്ന് ഭക്ഷിച്ചത്, ഇതൊക്കെ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിലാണ് നമ്മൾ കേട്ടത്, അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ നടന്നിട്ടുള്ള വന്യജീവി ആക്രമണമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള ഒരു കാലഘട്ടം ഈ കടുവകളുടെ പ്രജനന കാലം കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് തീർച്ചയായും വന്യജീവി ആക്രമണം അല്ലെങ്കിൽ കടുവയിൽ നിന്നുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കടുവ എന്ന് പറയുന്നത് നമുക്കൊരു ടെറിട്ടോറിയൽ അനി അനിമലാണ്. കടുവ അതിൻ്റെ ആവാസ വ്യവസ്ഥകൾ കൃത്യമായി സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വന്യജീവി കൂടിയാണ്. അപ്പോൾ ഈ national wild life tiger conservation അതോറിറ്റിയുടെ കണക്കനുസരിച്ചാണെങ്കിൽ എൺപത് കടുവകൾക്ക് ആയിരം സ്ക്വയർ കിലോമീറ്റർ വനം ഭൂമി ആവശ്യമാണ്. കാരണം അത് ഒരു കൃത്യമായ ടെറിട്ടറി സൂക്ഷിച്ചുകൊണ്ട് ആ ടെറിട്ടറിയിലേക്ക് മറ്റ് കടുവകളെ അടുപ്പിക്കാതെ അതിലേക്ക് മറ്റേതെങ്കിലും കടുവകൾ കടന്നു വന്നാൽ ഇവ തമ്മിൽ ആക്രമണം ഉണ്ടാകുകയും കടുവകൾക്ക് പരിക്കേൽക്കുകയും ഈ പരിക്കേറ്റ കടുവ അതിൻ്റെ ടെറിട്ടറിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയും അത് ഗ്രാ അല്ലെങ്കിൽ വനത്തോട് ചേർന്നുള്ള മനുഷ്യ അധിവസിക്കുന്ന പ്രദേശത്തേക്ക് ഇറങ്ങുകയും അവിടെ വന്യമൃഗങ്ങൾ കിട്ടാത്തതുകൊണ്ട് മൃഗങ്ങളെ അല്ലെങ്കിൽ പശുക്കളെയും ആടുകളെയും മനുഷ്യരെയും ഒക്കെ തിന്നുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ വയനാട്ടിലുള്ളത് മുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ കിലോമീറ്റർ മാത്രമാണ് വയനാട്ടിലെ വനവിസ്തൃതി എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ നൂറ്റി അൻപത്തിനാല് കടുവകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളതിൻ്റെ മൂവായിരം സ്ക്വയർ കിലോമീറ്റർ വേണ്ടിടത്താണ് മുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ കിലോമീറ്ററിൽ ഇത്രയധികം കടുവകൾ അധിവസിക്കുന്നത് എന്നുള്ളത് നമ്മുടെ കണക്കുകളിൽ നിന്ന് വ്യത്യ വ്യക്തമാണ്.
ശരി
അപ്പോൾ ഇതിനെന്താണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്? ഇതിനകത്ത് പല മാർഗങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്, അല്ലെങ്കിൽ വിദഗ്ധരുടെ അഭിപ്രായം തേടേണ്ടതുണ്ട്. ആ അഭിപ്രായം അനുസരിച്ച് ഗവൺമെൻറ് ഈ ഇത് മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് ഈ കാര്യങ്ങൾ പരിഹാരമുണ്ടാക്കുകയുണ്ട്.
ശരി
അധികമുള്ള കടുവകളെ മറ്റ് വന്യജീവി സങ്കേതങ്ങളിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ കടുവകൾ മനുഷ്യ മേഖലകളിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യുന്നു. അപ്പോൾ അതിനൊക്കെ പകരമായി ഇത്തരം ആക്രമണം ഉണ്ടാകുമ്പോൾ മന്ത്രിയോ ഗവൺമെൻറ്റോ ഒക്കെ ഓരോ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയും താൽക്കാലികമായി അവർക്കൊരു പത്ത് ലക്ഷം രൂപയുടെ അഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായം മാത്രം നൽകുകയും ചെയ്യുന്ന ഒരു രീതി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ്.
ശരി, വരാം വരാം വരാം.
ജനങ്ങൾക്ക് ജീവിക്കാനുള്ള, അന്തസ്സായി ജീവിക്കാനുള്ള, സുരക്ഷിതമായി ജീവിക്കാനുള്ള, ഭീതി കൂടാതെ കഴിയാനുള്ള സാഹചര്യം ഒരുക്കാൻ ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ്.
ശരി.